ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 47-ാമത്തെ ശ്ലോകം നോക്കാം. മനോവൃത്തിജയശ്ചൈവ നിയമാചരണം യത്തഥാ ദീക്ഷാ കർത്തുമശക്യത്വാത് സപ്താഹശ്രവണം മതം. ഈ ഒരു ശ്ലോകത്തിൽ ഇവിടെ ഒരു നമ്മളൊക്കെ പറയില്ല, ഒരു എളുപ്പ വഴി, എന്തൊരു കാര്യം ചെയ്യുന്നതിന് എളുപ്പം എങ്ങനെ സാധിക്കാമെന്ന് നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ ഇവിടെ നമ്മൾ കഴിഞ്ഞ കുറേ ശ്ലോകങ്ങളിലായിട്ട് വ്യാസഭഗവാൻ നമുക്ക് ഭാഗവത കഥാശ്രവണത്തിന് വേണ്ട യോഗ്യതകൾ, അതെങ്ങനെ കേൾക്കണം, എന്തൊക്കെയാണ് അനുഷ്ഠിക്കേണ്ടത്, ഇങ്ങനെ തുടങ്ങിയ പല പല കാര്യങ്ങളും പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നാം എപ്പോഴും സത്യത്തിൽ കൂടി മാത്രം ചരിക്കുക, ഇതൊക്കെ നമ്മളാൽ സാധ്യമാണോ ഈ കലിയുഗത്തിൽ? ഇങ്ങനെയൊക്കെയുള്ള പല പല സംശയങ്ങൾ നമുക്കുണ്ടാവാം. നമുക്ക് അസാധ്യമായിട്ടുള്ളൊരു കാര്യമല്ലേ? അപ്പോൾ അതിന് വേണ്ട ഒരു കുറുക്കു വഴി, ഒരു എളുപ്പ വഴിയാണ് ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം മഹാത്മാക്കളുടെ ഒക്കെ ലക്ഷ്യം നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ ജനങ്ങളെ കുറച്ചുകൂടി ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുവന്ന് ആ ഭഗവത് പാദത്തിങ്കൽ ചേർത്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഓരോ കർമ്മത്തിനും ഒരു സതുദ്ദേശമുണ്ടാവും. അപ്പോൾ ഇവിടെയും അതുതന്നെയാണ് വ്യാസഭഗവാൻ ഇതെല്ലാം പറഞ്ഞെങ്കിലും നമുക്ക് വേണ്ടി ഒരു എളുപ്പമാർഗം കൂടി ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. മനോവൃത്തിജയം ചൈവ. മനോവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ വൃത്തികളെ, നമ്മുടെ ഓരോ ചിത്തവൃത്തിയെയും ചൈവ ച ഏവ എന്നാണ് അതിലെ രണ്ട് പദങ്ങൾ. അതായത് ആ ഏവ എന്ന് പറഞ്ഞാൽ അത് തന്നെ, അത് കൊണ്ടുകൊണ്ട് മാത്രം, അതൊന്നുകൊണ്ടും, അതായത് ഈ നമ്മുടെ ചിത്തവൃത്തികളെ ജയിക്കുന്നത് വഴി പലപ്പോഴും നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ പോകുന്ന കാര്യങ്ങളാണ് ഇവയൊക്കെ, അല്ലെ? നമ്മളെ പല പല ചിന്തകളിലേക്ക്, അതേപോലെ തന്നെ കാഴ്ചകളിലേക്ക്, അതിനനുബന്ധമായ വികാര വിചാരങ്ങളിലേക്ക് നമ്മളെ നമ്മുടെ നിയന്ത്രണത്തിന് അതീതമായിക്കൊണ്ട് നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്ന ഒരു കാര്യമാണ് ഈ ചിത്തവൃത്തി എന്ന് പറയുന്നത്. അത് നിലനിൽക്കുന്നതും ഈ ബാഹ്യമായ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും മണക്കുന്നതും രുചിക്കുന്നതും സ്പർശിക്കുന്നതും ഒക്കെയായിട്ടുള്ള വിഷയസംബന്ധങ്ങളിലാണെങ്കിൽ അത് അതേ വിഷയങ്ങളിലൂടെ നമ്മളെ അവയിലേക്ക് തളച്ചിടുകയും സദാ ആ ഒരു ബന്ധനത്തിൽ നിർത്താൻ അത് നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ ജയിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ ജയിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ആ ചിത്തവൃത്തികളെ, അങ്ങനെയുള്ള ചിത്തവൃത്തികളെ ജയിക്കുക എന്നതൊന്നുകൊണ്ട് മാത്രം. പിന്നെയോ നിയമാചരണം തഥാ. ഇനി നമുക്ക് പിന്നീടുള്ള ആറാമത്തെ അധ്യായത്തിൽ ഇതിന് വേണ്ട പല നിയമങ്ങൾ അഥവാ അതിന് എന്തൊക്കെയാണോ ചിട്ടകളുള്ളത്, എന്തൊക്കെ ആചരിച്ചുകൊണ്ട് എന്തൊക്കെ പാലിച്ചുകൊണ്ട് വേണം. നിയമം എന്ന് പറയുന്നത് നമുക്ക് പാലിക്കാനുള്ളതാണ്, അതിൻ്റെ ആ ഒരു അതിർവരമ്പ് ലംഘിക്കാതെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതിന് നമുക്കിനി ആറാമത്തെ അധ്യായത്തിൽ കാണാം അതിൻ്റെ നിയമങ്ങളൊക്കെ. അപ്പോൾ ആ നിയമങ്ങളെ അനുഷ്ഠിക്കുക എന്ന് പറയുന്നതും അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു അത് പറയുന്ന അത് നമ്മളോട് ആവശ്യപ്പെടുന്ന പാതയിലൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്നതും, പിന്നെയോ തഥാ ദീക്ഷാം കർത്തുമശക്യത്വാ, തഥാ എന്ന് പറഞ്ഞാൽ അതും പിന്നെ അപ്പോൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, ചിത്തവൃത്തികളെ ജയിക്കുക എന്നുള്ളത്, അതേപോലെ ഇനിയും പറയാൻ പോകുന്ന നിയമങ്ങളെ ആചരിക്കുക അല്ലെങ്കിൽ പാലിക്കുക എന്നത്, പിന്നെയോ ദീക്ഷാം കർത്തുമശക്യത്വാ, ദീക്ഷാം എന്ന് പറഞ്ഞാൽ വിഷ്ണു ദീക്ഷ എടുക്കുക എന്ന് പറയുന്നത്, കർത്തുമശക്യത്വാത്, കർത്തും അശക്യത്വാത്, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് കർത്തുമശക്യത്വാത്. കർത്തും എന്ന് പറഞ്ഞാൽ അതിനെ അനുഷ്ഠിക്കുക എന്ന് പറയുന്നത്, അശക്യത്വാത് എന്ന് പറഞ്ഞാൽ അതിന് ശക്തി പോരാത്തവരായതുകൊണ്ട് തന്നെ, അഥവാ അത് സാധിക്കുക എന്നുള്ളത്, അത് ആ ഒരു കർമ്മം, ആ ദീക്ഷ സ്വീകരിച്ച് അതിൻ്റേതായ പാതയിലൂടെ ആ നിഷ്ഠകൾ തെറ്റിക്കാതെ ചരിക്കുക എന്നുള്ളത് ജീവിതത്തിൽ, അതേപോലെ തന്നെ ചിത്തവൃത്തികളെ ജയിക്കുക എന്നുള്ളത്, പിന്നെന്താ നിയമങ്ങളെ, നമ്മളിനിയും പറയാൻ പോകുന്ന നിയമങ്ങളെയൊക്കെ ആചരിക്കുക പാലിക്കുക എന്നുള്ളതും വളരെ പ്രയാസകരമായ കാര്യമാണ് ഈ കലിയുഗത്തിൽ. അതുകൊണ്ട് തന്നെ അതിന് ശക്തിയില്ലാത്തത് കൊണ്ട് നമ്മളെപ്പോലെയുള്ളവർക്കായിട്ട് പറയുകയാണ് സപ്താഹശ്രവണം മതം. സപ്താഹം എന്ന് പറഞ്ഞാൽ 7 ദിവസം കൊണ്ടുള്ള ശ്രവണം, ഈ ഭാഗവത കഥാശ്രവണം മതം, മതം എന്ന് പറഞ്ഞാൽ ഉത്തമമാണ്. അതായത് ഇതൊന്നുമില്ലെങ്കിൽ പോലും ഈ 7 ദിവസം കൊണ്ട് ശ്രീമദ് ഭാഗവത കഥയെ മനസ്സിരുത്തി കേൾക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ സപ്താഹങ്ങൾക്ക് ഇത്രയേറെ പ്രാധാന്യം കൂടുന്നത്. കാരണം ഓരോ സപ്താഹ ശ്രവണത്തിലും ഒരു പക്ഷേ സപ്താഹത്തിൽ നമ്മൾ നോക്കിയാൽ കാണാം, ഈ 7 ദിവസവും അവിടെ പോയിരുന്ന് മനസ്സവിടെ ഇരുത്തിക്കൊണ്ട് അതിൽ തന്നെ ആ ഭഗവത് കഥയിൽ ലയിപ്പിച്ചുകൊണ്ട് ശ്രീമദ് ഭാഗവത കഥയെ കേൾക്കുന്നവരുടെ എണ്ണം കുറവാണെങ്കിൽ പോലും, അതായത് 7 ദിവസവും ഇരുന്ന് കേൾക്കുന്ന, ഇടയ്ക്ക് വരാറുണ്ടാവാം പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട അധ്യായങ്ങളൊക്കെ കേൾക്കാൻ, കഥകൾ കേൾക്കാൻ, ശ്രീകൃഷ്ണ ലീലകൾ കേൾക്കാനൊക്കെ ആളുകൾ വരാറുണ്ടാവാം. ശ്രീകൃഷ്ണ അവതാര സമയത്ത് വരും, രുക്മിണി സ്വയംവര സമയത്ത് വരും, ഇങ്ങനെയുള്ള ചില ചില നരസിംഹാവതാരം ഇഷ്ടപ്പെടുന്നവർക്ക് ആ കഥ കേൾക്കാൻ വരും. പക്ഷേ ഈ 7 ദിവസവും തുടർച്ചയായി ഭഗവാനെ അവിടുത്തെ ഈ കഥ, ഈ ഒരു സപ്താഹത്തെ, ഈ സപ്താഹം കൊണ്ട് 7 ദിവസം കൊണ്ട് അവിടുത്തെ ഈ ഒരു ഭാഗവത കഥ, അവിടുത്തെ ചരിതങ്ങൾ പറയുന്ന ഭാഗവത കഥയെയും ഭഗവാനെങ്കിൽ മനസ്സർപ്പിച്ചുകൊണ്ട് കേൾക്കുന്നവർ കുറവാണ്. എന്നാൽ പോലും അങ്ങനെ കേട്ടാൽ ബാക്കിയുള്ളവയൊക്കെ ഈ പറയപ്പെടുന്ന നിയമങ്ങൾ അല്ലെങ്കിൽ ആ ഒരു നമുക്ക് വിധിച്ചിട്ടുള്ള അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പാലിച്ചില്ലെങ്കിൽ പോലും ഇത് തന്നെ ഉത്തമമാണ്. എന്തിനാ? ആ സാക്ഷാൽ മോക്ഷപ്രാപ്തിയിലേക്ക്, ഭഗവത് പാദത്തിലേക്ക് എത്തിച്ചേരുവാൻ ഈ 7 ദിവസത്തെ ശ്രീമദ് ഭാഗവത കഥ ഒന്ന് തന്നെ ഉത്തമമാണ് എന്ന് ജ്ഞാനികൾ പറയുന്നു. ഇവിടെ ഈ ഭാഗവത കഥ ഒന്നുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം നടക്കുക നമുക്ക് എന്താ, ചിത്തവൃത്തികളെയൊക്കെ നമുക്ക് അടക്കാൻ കഴിയും. കാരണം ഈ 7 ദിവസം ഒരിക്കൽ ഭഗവാന്റെ കഥ കേട്ടു തുടങ്ങിയാൽ, അതിൽ ലയിച്ചിരുന്നാൽ മനസ്സ് പലപ്പോഴും നമ്മുടെ പ്രാരബ്ധങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങളോ നമ്മുടെ ദുഃഖങ്ങളോ നമ്മുടെ ആ ഒരു മറ്റ് സന്തോഷങ്ങളായാൽ പോലും അതിലേക്കും മനസ്സ് പോവില്ല അല്ലേ? അത്രമാത്രം ഭഗവാൻ കഥ നമ്മളെ വല്ലാതെ അങ്ങോട്ട് സ്വാധീനിക്കുന്നത് നമുക്ക് കാണാം. മറ്റെല്ലാം മറന്നിരിക്കുന്നത് ഈ ഒരു കഥയിൽ ഭഗവാന്റെ ആ ഒരു ലീലകളിൽ മതിമറന്നിരിക്കുന്നത് നമുക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ 7 ദിവസം ഇരിക്കാൻ കഴിഞ്ഞാലാകട്ടെ ബാക്കി നമ്മുടെ ചിത്തത്തെ മഥിക്കുന്നതായിട്ടുള്ള പലതിൽ നിന്നും മനസ്സ് താനേ മുക്തമാകും. അത് പതിയെ പതിയെ 7 ദിവസം തന്നെ വേണ്ട, ആ കഥകൾ ഓരോന്നും തുടർച്ചയായി അങ്ങനെ കേട്ടുകൊണ്ടിരുന്നാൽ, നമ്മൾ ഭാഗവത മാഹാത്മ്യം പറയുന്ന സമയം മുതൽ തന്നെ അതങ്ങനെ തുടർച്ചയായി കേട്ടുകൊണ്ടിരുന്നാൽ മറ്റുള്ള വിഷയങ്ങളിൽ നിന്നും മനസ്സ് പതിയെ പതിയെ വിട്ടുവരും. അങ്ങനെ ഇപ്പോൾ പരീക്ഷിത് മഹാരാജാവിനെ പോലെ 7-ാമത്തെ ദിവസം ഭഗവത് പാദം പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഈ ഒരു 7 ദിവസത്തെ ശ്രവണം തന്നെ കുറേയേറെ നമ്മളെ ഒന്ന് മാറ്റി ചിന്തിക്കാൻ, നമ്മുടെ മനസ്സിലെ അനാവശ്യമായി നമ്മൾ അതുവരെ കൊണ്ടു നടന്നിരുന്ന പല വികാരങ്ങളെയും ഈ കാമക്രോധ ലോഭമോഹാദികളൊക്കെയും നമ്മളെ മഥിച്ചുകൊണ്ടിരുന്നവയാണ്. അതിൽ നിന്നൊക്കെ ഒരു കുറേയൊക്കെയെങ്കിലും നമുക്കൊന്ന് മുക്തരാവാൻ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു തീക്ഷ്ണത, തീവ്രത, ഈ കാമക്രോധ ലോഭമോഹാദികളുടെ ഒക്കെ ആ ഒരു തീവ്രത കുറയുന്നത് നമുക്ക് തന്നെ അനുഭവപ്പെടുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് ജ്ഞാനികൾ പറഞ്ഞു വെച്ചു, ഈ 7 ദിവസം കൊണ്ട് ഭാഗവത കഥ കേൾക്കുന്നത് തന്നെ ഉത്തമമാണ്. നമ്മളല്ലാതെ ചിത്തവൃത്തികളെ എത്ര ജയിക്കാൻ ശ്രമിച്ചാലും അത് വീണ്ടും വീണ്ടും നമ്മളിലേക്ക് കൂടുതൽ ശക്തി പ്രാപിച്ചു വന്നുകൊണ്ടിരിക്കും. അല്ലെ? മനസ്സിനെ ഒരു 5 നിമിഷം കണ്ണടച്ചിട്ട് ഇപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരു കാര്യം നമ്മൾ ചിന്തിക്കരുത് എന്ന് ചിന്തിച്ചിരുന്നാൽ, കണ്ണടച്ചിരുന്നാൽ കണ്ണിൻ്റെ മുൻപിൽ മനസ്സിൽ വരുന്നത് മുഴുവൻ അതിൻ്റെ ചിത്രമായിരിക്കും. അതിഷ്ടമുള്ളതാണെങ്കിലും അല്ലെങ്കിലും. ഇനി നമുക്ക് കുരങ്ങനെ നമ്മൾ ചിന്തിക്കരുത് എന്ന് കരുതി കണ്ണടച്ചൊരു 5 മിനിറ്റ് ഇരുന്നാൽ മനസ്സിലെപ്പോഴും വന്നുകൊണ്ടിരിക്കും ഒരു കുരങ്ങൻ്റെ ചിത്രമായിരിക്കും. കാരണം അതാണ് മായയുടെ പ്രഭാവം എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ ഭഗവത് കഥകൾ, കാരണം ഭഗവാനെ ജയിക്കുക മായയ്ക്കും സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ, മായയും ഭഗവാൻ അധീനയായതുകൊണ്ട് തന്നെ ഭഗവത് കഥകളിലൂടെ മാത്രമേ മായയെ ജയിക്കാനാവൂ, അഥവാ ചിത്തവൃത്തിയെ ജയിക്കാനാവൂ. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, ഇതൊക്കെ ഇല്ലെങ്കിലും ഈ വിധിച്ചിട്ടുള്ള ചിത്തവൃത്തികളെ ജയിക്കുക എന്നതിൽ നിയമങ്ങൾ ആചരിച്ചില്ലെങ്കിലും വിഷ്ണു ദീക്ഷ സ്വീകരിച്ചില്ലെങ്കിലും ഇതൊക്കെ ഇതിനതീതമായി നമ്മളെ ഇതിലൂടെയൊക്കെ നമ്മൾ എന്താണോ നേടുന്നത്, ആത്യന്തികമായി ചിത്തശുദ്ധിയാണ് നേടുന്നതെങ്കിൽ അവിടെ അതിനുതകുന്നതാണ് ഈ 7 ദിവസത്തെ ഭാഗവത കഥാശ്രവണം. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. മനോവൃത്തിജയം ചൈവ നിയമാചരണം തഥാ ദീക്ഷാം കർത്തുമശക്യത്വാത് സപ്താഹശ്രവണം മതം. ഇനി ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രണ്ടാമത്തെ വരിയിൽ ദീക്ഷാം കർത്തുമശക്യത്വാത്, കർത്തും അശക്യത്വാതാണ്, അതുകൊണ്ട് തന്നെ മായ്ക്ക് അകാരം കൊടുത്തു വായിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകൾ തന്നെയാണ്. ഇനിയും 48-ാമത്തെ ശ്ലോകം. ശ്രദ്ധാതശ്രവണേ നിത്യം മാഘേ താവദ്ധി യത്ഫലം തത്ഫലം ശുകദേവേന സപ്താഹശ്രവണേ കൃതം. ഇനി പറയുകയാണ്, നമുക്ക് നമ്മുടെ പൊതുവേ ഉള്ള ഒരു ഇത് വെച്ച് നോക്കിയാൽ ചില മാസങ്ങളിൽ നമുക്ക് ഈ ഭാഗവത ശ്രവണത്തിന് പാരായണത്തിനൊക്കെ ഉത്തമമാണെന്ന് പറയാറുണ്ട്. അതിനെയും ഭേദിക്കുകയാണ് ഈ ഒരു സപ്താഹ ശ്രവണത്തിൻ്റെ മാഹാത്മ്യം. അതാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. ശ്രദ്ധാത ശ്രവണേ നിത്യം. ശ്രദ്ധാത എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോടുകൂടി, ശ്രവണേ പറഞ്ഞാൽ കേൾക്കുന്നതിൽ, നിത്യം എങ്ങനെ എന്നും എന്നും ശ്രദ്ധയോടുകൂടി കേൾക്കുന്നതിൽ, മാഘേ, മാഘേ എന്ന് പറഞ്ഞാൽ മാഘമാസത്തിൽ അഥവാ കുംഭമാസത്തിൽ നിത്യവും ശ്രദ്ധയോടുകൂടി കേൾക്കുന്നതിൽ താവദ്ധീയത് ഫലം. താവത് ഹി ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് താവദ്ധി. താവത് എന്ന് പറഞ്ഞാൽ അതായത് ഇത് മുഴുവൻ, ഈ ഭാഗവത കഥ മുഴുവൻ തന്നെയും അഥവാ ഭാഗവതത്തെ മുഴുവനും നമ്മൾ ഒരു മാസം മുഴുവൻ എടുത്തിട്ട്, കുംഭമാസം മുഴുവൻ എടുത്തിട്ട് ഇത് മുഴുവൻ ശ്രദ്ധയോടുകൂടി നിത്യവും കേട്ടാൽ യത് ഫലം, യാതൊരു ഫലമാണോ, തത്ഫലം, തതെന്നാൽ ആ ഫലം ശുകദേവേന, ഈ ശ്രീശുക മഹർഷിയാൽ സപ്താഹശ്രവണേ കൃതം. സപ്താഹശ്രവണേ, ഈ സപ്താഹശ്രവണം ഒന്നുകൊണ്ട് തന്നെ കൃതം എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ വേറൊരു ഇതും കൂടിയുണ്ട്. ഇവിടെ ശ്രവണേ എന്ന് നമ്മൾ പറഞ്ഞു, ശ്രദ്ധാത ശ്രവണേ. ഇവിടെ ശ്രവണേ എന്നുള്ളതിന് ശ്രാവണമാസം എന്നും ആചാര്യന്മാർ അർത്ഥം കൽപ്പിക്കാറുണ്ട്. അതായത് ചിങ്ങമാസത്തിൽ. അപ്പോൾ ചിങ്ങം കുംഭം മാസങ്ങളിൽ ഒരു മാസം കൊണ്ട് ഈ ശ്രീമദ് ഭാഗവത കഥയെ, ശ്രീമദ് ഭാഗവതത്തെ മുഴുവനായി പാരായണം ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ കഥയെ പൂർണ്ണമായിട്ടും കേൾക്കുകയോ ചെയ്യുന്നത് പോലും, അതെങ്ങനെ ശ്രദ്ധയോടുകൂടി നിത്യം കേട്ടാൽ യാതൊരു ഫലമാണോ കിട്ടുന്നത്, അത് വളരെ ശ്രേയസ്കരമായിട്ട് പറയാറുണ്ട്. അപ്പോൾ യാതൊരു ഫലമാണോ അതുകൊണ്ട് കിട്ടുന്നത്, അതേ ഫലം ഒട്ടും ചോരാതെ 7 ദിവസം കൊണ്ട് ഈ ശ്രീശുക മഹർഷിയാൽ പറയപ്പെട്ടിരിക്കുന്ന ഈ ശ്രീമദ് ഭാഗവത കഥയെ കേവലം 7 ദിവസം കൊണ്ട് ഒരു സപ്താഹത്തിലൂടെ കേൾക്കുവാൻ കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നോക്കൂ, എത്രമാത്രം അതിനെ നമുക്ക് എളുപ്പമാർഗത്തിൽ, അല്ലേ, കേവലം 7 ദിവസം കൊണ്ട്, ഒരു മാസവും വേണ്ട, കേവലം 7 ദിവസം കൊണ്ട്, അതിനി നമ്മൾ പാരായണം ചെയ്തില്ലെങ്കിലും നമുക്ക് ഒരു മാസം കൊണ്ട് കേൾക്കാൻ കഴിയാത്തത് ഒരാഴ്ച കൊണ്ട് എത്രമാത്രം കേൾക്കാൻ കഴിയുമോ, അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഫലം പൂർണ്ണമായും ലഭിക്കുമെന്നിവിടെ ശ്രീ സനകാദി മഹർഷിമാരാണ് നമുക്ക് ഉറപ്പ് തരുന്നത്. അത്രമാത്രം ഈ സപ്താഹശ്രവണത്തിന് ബലം കൂടുതലാണ്, മഹത്വം കൂടുതലാണ്, മാഹാത്മ്യം കൂടുതലാണ്. കാരണം ഈ മാഹാത്മ്യ കഥ, മാഹാത്മ്യത്തിലൂടെ, ഭാഗവത മാഹാത്മ്യത്തിലൂടെയാണ് ഓരോ സപ്താഹവും തുടങ്ങുന്നത്. അതുമുതൽ കേട്ടു തുടങ്ങുമ്പോൾ ശ്രീമദ് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം പറയുന്ന ആദ്യത്തെ ദിവസം മുതൽ പിന്നീടുള്ള 7 ദിവസങ്ങളിലായി ശ്രീമദ് ഭാഗവത കഥയെ പൂർണ്ണമായും, അതായത് വേണ്ട രീതിയിൽ എന്തൊക്കെയാണോ എടുത്തു പറയേണ്ട, പ്രാധാന്യം കൊടുത്തു പറയേണ്ടത്, അതൊക്കെ ഓരോ ആചാര്യന്മാരും അതാത് വിധത്തിൽ അത് പറഞ്ഞ് നമ്മളിലേക്ക് എത്തിക്കുമ്പോൾ നമ്മുടെ ചിത്തം അങ്ങനെ പൂർണ്ണമായും അനുനിമിഷം മാഹാത്മ്യം കേൾക്കുന്നത് മുതൽ അതങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെട്ട് ഒടുവിൽ ഈ ശ്രീമദ് ഭാഗവതത്തെ സാക്ഷാൽ ഭഗവത് സ്വരൂപമായിട്ടുള്ള, അല്ലെ, ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഉള്ളിലേക്ക് പ്രതിഷ്ഠിക്കുന്നതിന് ചിത്തം പൂർണ്ണമായും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കും, അല്ലേ. ഭൂമി ആ വിത്തിനെ സ്വീകരിക്കാൻ പാകപ്പെട്ട് കഴിഞ്ഞാൽ ആ വിത്ത് എവിടെ വീണാലും, അതൊരു പാറപ്പുറത്ത് വീണാലും അത് കിളിക്കും. അപ്പോൾ അതിന് വേണ്ട സാഹചര്യങ്ങൾ അനുകൂലമാകണം, അല്ലേ. ഏതൊരു വിത്തും മുളയ്ക്കണമെങ്കിൽ അതിനുള്ള സാഹചര്യം അനുകൂലമാകണം. അനുകൂലമായ കാലം വന്നാൽ, സാഹചര്യം വന്നാൽ താനേ വിത്ത് മുളച്ചോളും. നമുക്കറിയാം എല്ലാ വിത്തും ഒരേ സമയത്ത് മുളയ്ക്കില്ല, അല്ലേ. അതങ്ങനെ പാകി ഇട്ടേക്കുക, അതിൻ്റെ സാഹചര്യം അനുകൂലമാകുമ്പോൾ അത് താനേ മുളയ്ക്കും. അപ്പോൾ ഇത് ഓരോ തവണ ഓരോ വർഷവും അല്ലെങ്കിൽ എത്രമാത്രം നമ്മൾ സപ്താഹം കൂടുതൽ കേൾക്കുന്നുവോ അത്രമാത്രം ഉള്ളിൽ ഭഗവത് സ്വരൂപം അങ്ങനെ നിറഞ്ഞു ശോഭിച്ചു നിൽക്കും. ഈ ഭാഗവത കഥയിൽ ഭഗവാനിങ്കലേക്കുള്ള രുചി കൂടുകയും ഭഗവാനിങ്കലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്നതിനും ഓരോ സപ്താഹവും. അതുകൊണ്ടാണ് എത്രമാത്രം സപ്താഹം കേൾക്കാൻ കഴിയുമോ അത്രമാത്രം കേൾക്കാൻ ശ്രമിക്കുക സജ്ജനങ്ങളെ. കാരണം അതിലൊന്നിലൂടെ മാത്രമേ നമ്മുടെ ഉള്ളിൽ തന്നെ ശുദ്ധീകരണം നടക്കൂ. നമുക്ക് പൂർണ്ണമായും ആ ഗോപസ്ത്രീകളെ പോലെ അത്രമാത്രം കഴിഞ്ഞില്ലെങ്കിലും ഭഗവാനിങ്കിലേക്ക് ഭഗവാനെ ചേർത്ത് വയ്ക്കുവാൻ നമുക്ക് കഴിയൂ. ആ കഥകൾ കൂടുതൽ കൂടുതൽ എപ്പോഴൊക്കെ കേൾക്കാൻ കഴിയുമോ കേട്ടുകൊണ്ടേയിരിക്കുക. ഇന്ന് നമുക്കറിയാം സോഷ്യൽ മീഡിയയുടെ ഒരു പ്രഭാവം കൂടുതലാണ്. അത് ഒരു തരത്തിൽ സജ്ജനങ്ങൾ അല്ലെ, നമ്മുടെ സജ്ജനങ്ങൾ എപ്പോഴും അവരുടെ മുമ്പിൽ കിട്ടുന്ന ഓരോന്നിനെയും നല്ല രീതിയിൽ അവർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നവരാണ്. അപ്പോൾ എത്രമാത്രം കേൾക്കാൻ കഴിയുമോ? ഇനി പോയിരുന്ന് കേൾക്കാൻ കഴിയാത്തവരാണെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് ഓൺലൈനായി എത്രയോ നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. കേൾക്കുക, കേട്ടത് തന്നെ വീണ്ടും കേട്ടാലും കേട്ടുകൊണ്ടേയിരിക്കുക. അത് ആ ഭഗവാനെ നമ്മുടെ ഉള്ളിലേക്ക് കൂടുതൽ കൂടുതൽ നമുക്കങ്ങോട്ട് വളരെ ശക്തമായി ഉറപ്പിക്കാൻ, അഥവാ ഭഗവാനിലേക്ക് നമ്മുടെ മനസ്സിനെ ഉറപ്പിച്ച് നിർത്താൻ നമുക്കത് ഒരുപാട് ഉപകരിക്കും സജ്ജനങ്ങളെ. ഇവിടെ അതാണ് നോക്കൂ, ആ സനൽകുമാരാദി മഹർഷിമാരുടെ ശ്രീ വ്യാസഭഗവാന്റെ ഒക്കെ നമ്മളോടുള്ള കാരുണ്യം ഇത് നമുക്ക് വേണ്ടി പറഞ്ഞു വെച്ചതാണ്. 7 ദിവസം കൊണ്ട് സപ്താഹത്തിലൂടെ കേട്ടുകൊള്ളൂ. അങ്ങനെ വന്നാൽ പോലും ആ ഭഗവാൻ സംപ്രീതനാവും. നമ്മുടെ ഉള്ളിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഭഗവാനെ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഭഗവാന്റെ ആ ആനന്ദത്തിൽ അലിഞ്ഞു ചേരുവാൻ നമുക്ക് കഴിയുമെന്ന് കൂടി ഇവിടെ അടുത്ത ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ശ്രദ്ധാതശ്രവണേ നിത്യം മാഘേ താവദ്ധി യത്ഫലം തത്ഫലം ശുകദേവേന സപ്താഹശ്രവണേ കൃതം. ഈ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ശ്രദ്ധാത, അവിടെ ഒരു വിസർഗമുണ്ട്, അത് പകുതി ഹകാരത്തിൽ വായിക്കുക. അടുത്തത് താവദ്ധി, അവിടെ ധ കൂട്ടക്ഷരമാണ്, അത് ഒരല്പം സ്ട്രെസ് കൊടുത്ത് തന്നെ ഒന്ന് കട്ടിയിൽ തന്നെ വായിക്കാൻ ശ്രമിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള പദങ്ങളാണ്. ഇനി അടുത്ത 49-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. 49-ാമത്തേത്. ഹരേ കൃഷ്ണ.